Prakashan Chunangad എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാവിവരണത്തിലെ പതിനഞ്ചാമത്തെ അധ്യായം പോട്ട്ലക്ക്. അധ്യായം പതിനഞ്ച്, പോട്ട്ലക്ക്. I T കമ്പനികളും ഗൂഗിൾ, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ ഭീമൻ ഹൈടെക് കമ്പനികളും വിവരസാങ്കേതിക വിദ്യകൾ കൊണ്ട് മായാജാലങ്ങൾ കാണിച്ചു തുടങ്ങിയ കാലം. ഈ കമ്പനികൾക്കെല്ലാം വേണ്ടത് കമ്പ്യൂട്ടറിൽ വൈദഗ്ധ്യമുള്ള ചെറുപ്പക്കാരെ, കോളേജുകളിൽ നിന്ന് ചൂടോടെ പുറത്തിറങ്ങുന്നവരെ, മെച്ചപ്പെട്ട വേതനം, മികച്ച സേവന വ്യവസ്ഥകൾ. അതിനാലാവാം സിലിക്കൺ വാലിയിലെ ജീവനക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ പ്രായം നാൽപ്പത്തിയഞ്ചിൽ കുറവായത്. വർഷങ്ങൾക്ക് മുമ്പ് ബാച്ചിലേഴ്സ് ആയിരുന്നു എണ്ണത്തിൽ കൂടുതൽ. മൂന്നും നാലും പേർ ഒരു അപ്പാർട്ട്മെന്റിൽ ഒന്നിച്ചുകൂടി. വീക്കെൻഡുകളിൽ അവർ കാണാക്കാഴ്ചകൾ തേടിപ്പോയി. തിന്നും കുടിച്ചും ഉറങ്ങിയും ജീവിതം ആഘോഷിച്ചു. ബാച്ചിലർ ലൈഫ് മടുത്തു തുടങ്ങിയപ്പോൾ അവർ ഇണകളെ അന്വേഷിച്ച് നാട്ടിലേക്ക് പറന്നു. ഡിഗ്രിയും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ള പെൺകുട്ടികളെ പരിണയിച്ച് യു എസിലേക്ക് മടങ്ങി. വിളിപ്പാടകലങ്ങളിൽ ചങ്ങാതിമാർ വാടക ഫ്ളാറ്റുകളിൽ താമസം തുടങ്ങി. ക്രമേണ അവരുടെ പെൺകൊടിമാർക്കും ജോലി തരമാക്കി. പിന്നീടവർ ഓരോരുത്തരായി സ്വന്തമായി വീടുകൾ വാങ്ങി. സാനോസെ ജനസാന്ദ്രമായ നഗരമായതിനാൽ താരതമ്യേന തിരക്കു കുറഞ്ഞ ടൗൺഷിപ്പുകളായ ഫ്രിമോണ്ടിലും മിൽപിറ്റാസിലും നെവാർക്കിലുമൊക്കെ വീട് വാങ്ങാനായിരുന്നു അവർക്കു താൽപ്പര്യം. സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ ആരും ഉത്സാഹം കാണിച്ചില്ല. വിവാഹം കഴിച്ച് കുടുംബമായി ജീവിച്ചു തുടങ്ങിയവരും ഇനിയും വിവാഹം കഴിക്കാനിരിക്കുന്നവരും ഒഴിവുദിനങ്ങളിൽ ഒന്നിച്ചു കൂടിയപ്പോൾ ജീവിതം ഉത്സവമായി. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു ഗെറ്റ് ടുഗദർ. പിറന്നാൾ, വിവാഹവാർഷികം, എന്തുമാകാം. എല്ലാറ്റിനും ഒരു കാരണം വേണമല്ലോ. ഒന്നും തരപ്പെടുന്നില്ലെങ്കിൽ ഒരു പോട്ട്ലക്ക്. മിൽപിറ്റാസിലെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയതിന്റെ മൂന്നാം പക്കം. ഉറങ്ങുകയാണോ ഉണർന്നിരിക്കുകയാണോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ രാത്രി പതിനൊന്നര മണി എന്ന് മകൻ. സാൻ ഫ്രാൻസിസ്കോയിൽ സമയം I S ടിയിൽ നിന്ന് പന്ത്രണ്ടര മണിക്കൂർ പിറകോട്ട്. ഉറുമ്പും ആനയും ഉറങ്ങിപ്പോകുന്ന രാത്രിയുടെ യാമങ്ങൾ. വെറുതെയല്ല കണ്ണുകൾ അടയുന്നത്.
ഇതാണത്രേ ജെറ്റ് ലാഗ്. മകളും മരുമകനും നാട്ടിലെത്തുന്ന വേളകളിൽ ജെറ്റ് ലാഗിനെ കുറ്റം പറഞ്ഞ് പകൽ അന്തം വിട്ടുറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. ജെറ്റ് ലാഗോ? അങ്ങനെയൊന്നില്ല, എല്ലാം പിള്ളേരുടെ തട്ടിപ്പെന്നായിരുന്നു എൻ്റെ വിശ്വാസം. അനുഭവം ഗുരു. എന്താണ് ജെറ്റ് ലാഗെന്ന് ആരും വിശദീകരിക്കാതെയും ഒരു ഡിക്ഷണറിയിലും പരതാതെയും എനിക്ക് മനസ്സിലായി. പകൽ ഉറങ്ങിപ്പോവുക, രാത്രി ഉണർന്നിരിക്കുക. അച്ഛാ, ഏഴരയ്ക്ക് പോട്ട്ലക്കിന് പോണം. മകൾ തൊട്ടു വിളിക്കുമ്പോൾ ഞാൻ പാതി ഉറക്കത്തിലായിരുന്നു. പുറത്ത് വെയിൽ മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. എണീറ്റ ജനാലയിലൂടെ മാനത്തേക്ക് നോക്കി. സൂര്യൻ ആകാശച്ചെരുവിൽ അസ്തമിക്കാൻ മടിച്ചു നിൽക്കുന്നു. വാച്ചിൽ ആറു മണി. സമ്മറല്ലേ അച്ഛാ, ഇരുട്ടാവണമെങ്കിൽ എട്ടുമണി കഴിയണം. മകൾ അടുക്കളയിലേക്ക് ബദ്ധപ്പെട്ടു പോകുന്നത് കണ്ടു. അമ്മയും അച്ഛനും വളരെക്കാലം കാത്തിരുന്നു വന്നതല്ലേ, ഞങ്ങൾക്കിഷ്ടമുള്ള പരിപ്പുവടയോ ബോണ്ടയോ ഉണ്ടാക്കുകയാവും. ഞാനും അടുക്കളയിലേക്ക് ചെന്നു. മസാലയിൽ ചിക്കൻ വേവുന്ന മണം. മറ്റേ അടുപ്പിൽ പാൻ വെച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് അഖില. എന്തിനാ മോളെ ചിക്കൻ വാങ്ങിയത്? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോരായിരുന്നോ? പോട്ട്ലക്ക് ഉണ്ടച്ചാ. ആരാ മോളെ പോട്ട്ലക്ക്? അരുണിൻ്റെ ഫ്രണ്ടാണോ? അമേരിക്കക്കാരനായിരിക്കും. ജിമ്മി കാർട്ടറെന്നും ജോർജ് ബുഷെന്നും ബെഞ്ചമിൻ ക്ലാർക്കെന്നും ജോൺ കാർപ്പൻ്ററെന്നും പേരിടാമെങ്കിൽ പോട്ട്ലക്ക് എന്നും പേരാവാം. അഖില ചിരിക്കുന്നു. അവളുടെ ചിരി അപ്പുറത്തെ മുറിയിലുറങ്ങുന്ന അമ്മയെ ഉണർത്തിയിരിക്കുന്നു. അവൾ എണീറ്റു വന്നു. ഇന്ന് ജുമേഷിൻ്റെ വീട്ടിൽ ഒരു ഒത്തുകൂടലുണ്ട്, അതാണ് പോട്ട്ലക്ക്. എന്താണ് പോട്ട്ലക്ക് എന്ന് അവൾ ഞങ്ങൾക്കു വേണ്ടി ചെറിയൊരു ക്ലാസ് എടുത്തു. കൂട്ടത്തിലൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് ഡിന്നർ പ്ലാൻ ചെയ്യുന്നു. മിക്കവാറും വെള്ളിയാഴ്ചകളിലായിരിക്കും ഡിന്നറിന് തിരഞ്ഞെടുക്കുന്നത്. ഓഫീസിൽ പോകണമെന്ന വേവലാതിയില്ലാതെ ഗെറ്റ് ടുഗദർ ആസ്വദിക്കാം. ശനിയും ഞായറും ഒഴിവാണല്ലോ. ഏതുതരം ഭക്ഷണം വിളമ്പണമെന്ന് ആദ്യം തീരുമാനിക്കും. ആന്ധ്ര, മലയാളി, ചെട്ടിനാട്, പഞ്ചാബി എന്തുമാകാം. ഏതൊക്കെ വിഭവങ്ങൾ ഉണ്ടായിരിക്കണം ഡിന്നറിന്? ഒരു ലിസ്റ്റ് എഴുതി ഉണ്ടാക്കുന്നു. ഒന്നോ രണ്ടോ ഐറ്റം വീതം ഓരോരുത്തരും ഉണ്ടാക്കി കൊണ്ടുവരണം. ഏതുതരം വിഭവങ്ങളുടെ റെസിപ്പിയും ഇപ്പോൾ യൂട്യൂബിലുണ്ടല്ലോ. മുമ്പ് പാചക പുസ്തകങ്ങളെ ആശ്രയിക്കുകയാണ് പതിവ്. ആരുടെ വീട്ടിലാണോ ഡിന്നർ അവിടെ കൃത്യസമയത്ത് എല്ലാവരും വിഭവങ്ങളുമായി എത്തിയിരിക്കണം. ഞങ്ങൾ ഏഴരയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി. വലിയ അടപ്പുള്ള സ്റ്റീൽ പാത്രത്തിലാക്കിയ ചിക്കൻ കറിയും അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞ ചപ്പാത്തിയും കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. ഇനി ജുമേഷിൻ്റെ വീട്ടിലേക്ക്. അഖിലയുടെ അച്ഛനും അമ്മയും അവർക്ക് വിശിഷ്ടാതിഥികളായി. എല്ലാവരെയും പരിചയപ്പെട്ടു. കുടുംബങ്ങൾ മാത്രമല്ല, ബാച്ചിലേഴ്സും ഡിന്നറിനെത്തിയിട്ടുണ്ട്. ഒറ്റയാന്മാരായതിനാൽ അവരായിട്ടൊന്നും കൊണ്ടുവരേണ്ട. ആഹാരത്തിന് മുമ്പ് താല്പര്യമുള്ളവർക്ക് ഒന്നോ രണ്ടോ പെഗ്ഗടിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളം അവിവാഹിതരുടെ വക. നാട്ടിലെ പോലെ മദ്യപാനം ഒരു മത്സര ഇനമല്ലെന്ന് തോന്നുന്നു അമേരിക്കൻ മലയാളികൾക്കിടയിൽ. അപ്പറ്റൈസർ അത്രമാത്രം.
പോട്ട്ലക്ക് എന്നാൽ ചട്ടിഭാഗ്യം. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഹോം ഫുഡ്, വീട്ടിലെ ഊണ് എന്ന് നാട്ടിലെ ചില കടകളുടെ വാതുക്കൽ എഴുതി തൂക്കിയിട്ടുണ്ടാവില്ലേ, അതുപോലെ. വിഭവങ്ങളൊന്നും ഹോട്ടലിൽ നിന്ന് വാങ്ങി വരരുത്, അത് നിർബന്ധം. വീട്ടിലെ ഊണ് കഴിക്കാനാണ് ഡിന്നർ പോട്ട്ലക്ക് സ്റ്റൈലിലായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നത്. ആ നിയമം ആരും തെറ്റിക്കാറില്ലെന്ന് അരുൺ പറയുന്നു. പിറന്നാളിനും പതിനാറടിയന്തിരത്തിനും ഷഷ്ടിപൂർത്തിക്കും എന്തിന് തിരുവോണത്തിനു പോലും കാറ്ററിങ്ങിനെ ആശ്രയിക്കുന്ന നാട്ടിലെ മലയാളികളുടെ പുതിയ ശീലം ഞാൻ ഓർമ്മിച്ചു. പോട്ട്ലക്ക് എന്തുകൊണ്ട് കേരളത്തിലും പരീക്ഷിച്ചുകൂടാ? അയൽപ്പക്കത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ ഒരൊഴിവു ദിവസം ആരുടെയെങ്കിലും വീട്ടിൽ ഒത്തുകൂടുക. നേരത്തെ നിശ്ചയിച്ച പോലെ ഓരോ കുടുംബവും ഒന്നോ രണ്ടോ വിഭവങ്ങളുമായി വരിക. വേണമെങ്കിൽ കലാപരിപാടികളാവാം. പോട്ട്ലക്ക് എങ്ങനെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നുവെന്ന് നമുക്കപ്പോൾ ബോധ്യപ്പെടും. അദ്ധ്യായം പതിനാറ്. കാലിഫോർണിയ ചരിത്രത്തിൻ്റെ നാൾവഴികൾ. അമേരിക്കൻ വൻകരയുടെ പടിഞ്ഞാറ് കാനഡയ്ക്ക് തെക്ക് ശാന്തസമുദ്രത്തിൻ്റെ തീരത്ത് കിടക്കുന്ന പ്രദേശമാണ് കാലിഫോർണിയ. ആകൃതിയിൽ നമ്മുടെ കേരളം പോലെ സുഖതമായ കാലാവസ്ഥ. അതിനാലാവാം I T കമ്പനികൾ കാലിഫോർണിയയിൽ ഇടം തേടിയെത്തിയത്. കാലിഫോർണിയ എന്ന ഈ ഭൂവിഭാഗത്തിന് പേരിട്ടത് ഇവിടെ പര്യവേഷണത്തിന് വന്ന സ്പാനിഷ് പാതിരിമാരാണ്. സ്പാനിഷ് നോവലായ ലാസ് സർഗാസ് ഡി എസ്പ്ലാനാഡിയനിലെ സാങ്കല്പിക ദ്വീപാണ് കാലിഫോർണിയ. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദം വരെ റെഡ് ഇന്ത്യക്കാരുടെ ആവാസഭൂമിയായിരുന്നു കാലിഫോർണിയ. ആദിമ നിവാസികളായ അവരിലേറെപ്പേരും പകർച്ചവ്യാധി മൂലം കൂട്ടമായി മരണപ്പെടുകയോ അധിനിവേശക്കാരാൽ കശാപ്പ് ചെയ്യപ്പെടുകയോ ചെയ്തു. ശേഷിച്ചവർ കാട്ടിലും മേട്ടിലും അഭയം തേടി. കാലിഫോർണിയയ്ക്ക് തെക്ക് കിടക്കുന്ന മെക്സിക്കോ സ്പെയിൻ്റെ കോളനിയായിരുന്നു. സ്വാഭാവികമായും കാലിഫോർണിയ മെക്സിക്കോയുടെ ഭാഗമായി. പിന്നീട് അമേരിക്കൻ പട്ടാളത്തിന് മുമ്പിൽ മുട്ടുമടക്കിയ മെക്സിക്കോയ്ക്ക് കാലിഫോർണിയ പ്രദേശങ്ങൾ അമേരിക്കയ്ക്ക് കൈമാറേണ്ടി വന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയുടെ അവസാന വർഷങ്ങളിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ കാലിഫോർണിയയ്ക്ക് സ്റ്റേറ്റ് പദവി ലഭിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ മുപ്പത്തൊന്നാമത്തെ സ്റ്റേറ്റായി കാലിഫോർണിയയുടെ അരിയിട്ടുവാഴ്ച നടന്നു. കാലിഫോർണിയ സ്റ്റേറ്റിനെ നോർത്ത് കാലിഫോർണിയ എന്നും സൗത്ത് കാലിഫോർണിയ എന്നും സൗകര്യത്തിനു വേണ്ടി വിഭജിക്കാമെങ്കിൽ ചിത്രം കുറെ കൂടി വ്യക്തമാകും. സൗത്ത് കാലിഫോർണിയയിൽ ലോസ് ആഞ്ചലസും സാന്റിയാഗോയും രണ്ട് വലിയ നഗരങ്ങൾ. ലോസ് ആഞ്ചലസിലാണ് ലോകപ്രശസ്ത ഹോളിവുഡ്, വെള്ളിത്തിരയിലെ നക്ഷത്രങ്ങൾ വസിക്കുന്ന നഗരം. കാലിഫോർണിയ സ്റ്റേറ്റിലെ ഏറ്റവും വലിയ നഗരവും ലോസ് ആഞ്ചലസ് തന്നെ. മെക്സിക്കൻ അതിർത്തിയിൽ കിടക്കുന്ന നഗരമാണ് സാന്റിയാഗോ. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടൽ പ്രദേശമായ നോർത്ത് കാലിഫോർണിയയിലും രണ്ട് വലിയ നഗരങ്ങൾ, സാനോസെയും സാൻ ഫ്രാൻസിസ്കോയും.
നാലു നഗരങ്ങളിൽ ഏറ്റവും വലുത് ലോസ് ആഞ്ചലസ്, തൊട്ടുപിറകിൽ സാനോസെ, അതിനു പിറകെ സാൻ ഫ്രാൻസിസ്കോ, സാന്റിയാഗോ നാലാം സ്ഥാനത്ത്. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് സിലിക്കൺ വാലി എന്ന് ഖ്യാതി നേടിയത്. എൺപതുകളുടെ ആരംഭത്തോടെ സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന നോർത്ത് കാലിഫോർണിയ പ്രദേശങ്ങളിൽ വമ്പൻ ഹൈടെക് I T കമ്പനികൾ ഉദയം കൊണ്ടു. അനുകൂലമായ കാലാവസ്ഥ, ധാരാളം സ്ഥലം ഹൈടെക് I T മേഖല വളർന്നു വികസിക്കാനും അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ ഹൈടെക് I T ഹബ്ബാവാനും അധികകാലം വേണ്ടി വന്നില്ല. കമ്പ്യൂട്ടർ മൈക്രോ പ്രോസസ്സറിൽ ഉപയോഗിക്കുന്ന മൂലകമാണ് സിലിക്കൺ. മരുഭൂമിയിലും കടൽ തീരത്തെ പഞ്ചാരത്ത് മണലിലും മറ്റിടങ്ങളിലും സിലിക്കൺ ധാരാളമായി കാണപ്പെടുന്നു. കാലിഫോർണിയയിലെ കടൽ തീരങ്ങളിലും സിലിക്കൺ ഉണ്ടാവാം. സിലിക്കൺ വാലി എന്ന് പേര് വരാൻ അപ്പോൾ അതൊരു കാരണമല്ല. സിലിക്കൺ എന്ന മൂലകം മുഖ്യമായി ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ മൈക്രോ പ്രോസസ്സറുകൾ ഹൈടെക് I T കമ്പനികളുടെ പ്രധാന ഘടകമായതിനാൽ ആ വകുപ്പിൽ വരുന്ന കമ്പനികൾ കൂടുതലുള്ള പ്രദേശമെന്നേ സിലിക്കൺ വാലി എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പശുവിനെക്കുറിച്ച് രണ്ടു പുറത്തിൽ കുറയാതെ ഉപന്യസിക്കാനാണ് അധ്യാപകൻ ആവശ്യപ്പെട്ടത്. കൊച്ചുമിടുക്കൻ ചെയ്തതോ പശുവിനെ തെങ്ങിൽ കെട്ടുന്നു, തെങ്ങ് കൽപ്പവൃക്ഷമാകുന്നു എന്ന് തുടങ്ങി തെങ്ങിനെപ്പറ്റി നാലു പുറത്തിൽ കുറയാത്ത ഉപന്യാസം എഴുതിയൊപ്പിച്ച് സാറിൻ്റെ മേശപ്പുറത്ത് വെച്ചു എന്നാണ് കഥ. സിലിക്കൺ വാലിയുടെ ചിത്രം വ്യക്തമായി വരച്ചുകാട്ടി എന്നാണെൻ്റെ വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം. പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ പതിനാറാമത്തെ അധ്യായം കാലിഫോർണിയ ചരിത്രത്തിൻ്റെ നാൾവഴികൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.